എൻ്റെ അടുത്ത് അങ്ങനെ ആഹാരത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. വീട്ടിൽ ജോലിക്ക് പോകാത്തതിൻ്റെ ഒരു ഇഷ്യൂ പറയും. അത് ഞാൻ ഞാനായിട്ട് തന്നെ നികത്തിയിട്ടുണ്ട് ഇപ്പം.
ഹരിക്കോ വീട്ടിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ
വീട്ടിൽ നിന്ന് പ്രഷർ എന്ന് വെച്ചാൽ നല്ല ഉണ്ട്. പക്ഷെ അതെല്ലാം ഒരു ടൈമായപ്പം മനസ്സിലാക്കിയത്. പക്ഷെ അതിനു മുമ്പ് ഇവൻ പറഞ്ഞതിനെക്കാട്ടി മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട് ഞാൻ. പക്ഷെ അതൊക്കെ ഇപ്പൊ ഞാൻ മാറ്റി മാറ്റി എടുത്ത് വരുന്നുണ്ട്. പക്ഷെ എന്നാലും പറയാൻ പറ്റത്തില്ല, ചിലപ്പം നിർത്തിയ സ്ഥലത്ത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ ചിലപ്പം വന്ന് നിൽക്കേണ്ട അവസ്ഥയൊക്കെ വന്നെന്നിരിക്കും. നമുക്ക് മുമ്പോട്ടുള്ളത് പറയാൻ പറ്റത്തില്ല ഒന്നും.
അറിയാൻ പറ്റില്ല.
അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ കേൾക്കാന് കേൾക്കാന്ന് വെച്ചാൽ ഒന്നുമില്ല. പിന്നെ നമ്മളെ വീട്ടുകാരെ മെയിനായിട്ട് ഇതാക്കുന്നത് നാട്ടുകാർ തന്നെ, നമ്മളെ ചുറ്റുമുള്ളവര്.
ആ കുറ്റം പറയുന്നു.
നിന്റെ മോൻ എന്താ അങ്ങനെ ചെയ്തത്, വീട്ടിൽ ഇരിക്കുന്നത്, എൻ്റെ മോൻ ഇവിടെ പോകുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, അവിടെയാണ് ഇത്ര രൂപ വരുമാനമുണ്ട്. അപ്പോഴത്തേക്ക് ഓൾറെഡി നമ്മളെ വീട്ടിൽ വന്ന് തന്നെ അമ്മയുടെ അമ്മയുടെ ഇങ്ങനെ പുറത്തുനിന്ന് കേൾക്കുമ്പോൾ തന്നെ അമ്മ തന്നെ വീട്ടിൽ വന്ന് വിഷമിച്ചൊക്കെ പറയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട് കുറെ.
ഉം
അപ്പൊ അതെല്ലാം ഞങ്ങളിപ്പോ രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും ഒരുവിധം കര എത്തിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ. തുടങ്ങിയ സ്ഥലത്ത് തന്നെ വന്ന് നിക്കല്ലോ എന്നാണ് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നതും കഷ്ടപ്പെടുന്നതും.
എന്തായാലും ഒരു കേറ്റുണ്ടെങ്കിൽ ഒരു ഇറക്കവും കാണില്ലേ?
അതിനുവേണ്ടി
അപ്പൊ ഉറപ്പായി
ഇറക്കമുണ്ട്,
അപ്പ് ആൻഡ് ഡൗൺ
ഉറപ്പായിട്ട് നമ്മൾ വിചാരിക്കുന്ന നിലയിൽ നമ്മൾ എത്തും. കഴിവുണ്ടെങ്കിൽ എത്തിയിരിക്കും,
ഒരു ആ എത്തിയിരിക്കും. അതിനകത്തൊരു അപ്പ് ആൻഡ് ഡൗൺ കാണും,
എത്തിക്കും, അതാണ്
ഉറപ്പായിട്ടും കാണും.
അതാണ് ലൈഫല്ലേ, നിക്കത്തില്ല.
എല്ലാരും എപ്പോഴും മുകളിൽ മാത്രം നിൽക്കില്ല, താഴെ മാത്രം നിൽക്കില്ല. അതുകൊണ്ട് ഇപ്പോ നിങ്ങൾ പറഞ്ഞ പറഞ്ഞതുപോലെ ഇപ്പൊ നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് ശരിക്കും നിങ്ങളുടെ ഫ്രണ്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ടായോ അവിടെ ഇരുന്നിട്ട്?
ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവന് നമ്മളെപ്പോഴും ഉയർച്ചയിൽ നിൽക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടം.
ഉറപ്പായിട്ടും.
ഒരിക്കലും നമ്മൾ ഡൗൺ ആവരുത്, നമ്മൾ വിഷമിക്കരുത്. നമ്മൾ വിഷമിച്ചു കഴിഞ്ഞാൽ അവൻ നമ്മളോട് നിന്ന് അവനും വിഷമമാവും.
വിഷമാവും.
അത് ഒരു ഇതാ.
അപ്പൊ ആ പറഞ്ഞ പോലെ അവന്റെ ആഗ്രഹം പോലെ ആ നിലയിൽ നിങ്ങൾ എല്ലാരും എത്തി അവൻ കാണണം, സന്തോഷിക്കണം. അവിടെ ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും, ഇപ്പോഴും സന്തോഷിക്കുന്നുണ്ടാവും.
ഉറപ്പായിട്ടും
എന്നാലും അവന്റെ എന്തോ ഒരു ഡ്രീം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അത് അച്ചീവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം.
ഡ്രീം ആ
അപ്പോ നിങ്ങളുടെ വീഡിയോസ് കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
വീഡിയോസ് ആണെന്ന് എങ്ങനെയാ മനസ്സിലായില്ല.
നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരില്ലേ, അവരോട് എന്താ പറയാനുള്ളത്?
ആ വീഡിയോസ് ഇനിയും സപ്പോർട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ലൈഫ് അല്ല റീല്. ഞാൻ ഞങ്ങൾ ജസ്റ്റ് ചെയ്യുന്ന ഒരു, ഞാൻ കൂടുതലും ചെയ്യുന്നത് റിയൽ ലൈഫ് ഇൻസിഡൻസ് ഒക്കെ അതാ ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അത് ഒരു റിയൽ ലൈഫ് ഒരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മറ്റുള്ളവർക്ക് സഹായമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻസ്പയർ ആയിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇത് കണക്ക് ഒരു അമ്മയ്ക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്ത് ആ അമ്മയ്ക്ക് ഒരുപാട് ക്യാഷൊക്കെ കിട്ടിയായിരുന്നു.
ഉം കിട്ടിയിട്ടുണ്ട്. ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറിക്കാരി അമ്മ, പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് പുള്ളിക്കാരിക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊണ്ട് കൊടുത്തിട്ട് ബാക്കി നാനൂറ്റി അറുപത് രൂപ കള്ളം മേടിച്ചുകൊണ്ട് പോയി. ആ നോട്ടില്ലേ അഞ്ഞൂറിൻ്റെ നോട്ട്, അത് കള്ളനോട്ടായിരുന്നു.
അത് കളിപ്പാ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കളിപ്പാട്ട നോട്ടില്ലേ, ആ അമ്മ പൈസയും കൊടുത്തു. അപ്പം ഈ വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം ആ അമ്മയുടെ ഡീറ്റെയിൽസ് വെച്ച് എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നു, ഒരുപാട് പേര് വന്നു.
വന്നു.
ഞാൻ അങ്ങനെ അവിടെ ഉള്ളൊരു പെങ്കൊച്ചു എനിക്ക് മെസ്സേജ് ഇട്ട്, ആ കൊച്ചിൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് ചോദിച്ച്, ആ കൊച്ച് അപ്പം തന്നെ ഡീറ്റെയിൽ ഇട്ട് തന്ന്, അക്കൗണ്ട് ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ട്, ഒരുപാട് പേര് ക്യാഷ് അയച്ചു കൊടുത്ത്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രീതി, ഞാൻ കാരണം ഒരാൾക്കെങ്കിലും ഒരു ഇത് ആ നല്ലതുണ്ടായല്ലോ എന്ന് ആലോചിച്ച് എനിക്ക് ഭയങ്കര ഹാപ്പി ആയത്.
സന്തോഷം. നല്ലതുണ്ടാവുന്നല്ലേ?
ഞാൻ ഇനിയും ഇനിയും അങ്ങനെയൊക്കെ ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം റിയൽ ലൈഫിൽ നമ്മളെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് എന്തുവാ ന- ചില ചിലവർക്ക് അത് നല്ലതായിട്ട് എടുക്കാം, ചിലർ ചിലരത് നല്ലതായിട്ട് എടുക്കാം, ചിലരത് ബാഡായിട്ട് എടുക്കാം. അത് നമ്മളെ പ്ര- അതൊരു ഇതല്ല. ഇപ്പം മറ്റുള്ളവരെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കാര്യം നടക്കത്തില്ല.
നടക്കില്ല. ഇപ്പോ സുബാന ഇനി വീട്ടുകാർ തിരിച്ചു വിളിച്ചാ തിരിച്ചു പോവോ?
തിരിച്ചു പോവോന്ന് ചോദിച്ചാ ഞങ്ങളെ ഈ കാര്യം അല്ലല്ല, ആ അവരെ അപ്സെറ്റ് ചെയ്യുവാണെങ്കിൽ ചെല്ലും, ചെയ്യത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കളഞ്ഞിട്ട് പോവോന്നല്ല, അല്ലാതെ പോവോന്നുള്ള. പോവും ഇല്ലാന്നാണ് തോന്നുന്നത്.
ആ കാസ്റ്റിന്റെ ഒരു ഇത് അവർക്ക് ഭയങ്കര കാസ്റ്റ്,
ഒന്നില്ലെങ്കിലും നമ്മുടെ അപ്പായി ഉമ്മയല്ലേ, ചിലപ്പം കുറച്ച് നാൾ കഴിയുമ്പോ വിളിക്കുമായി.
അവര് ഓക്കെ ആവുമായിരിക്കും. പക്ഷെ ഈ കുടുംബക്കാര് നാട്ടുകാര് അവരൊക്കെ കുറച്ച് പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അവർ അവരാണ് പ്രശ്നം.
പിന്നെ അവരെ നോക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.